മലബാർ കലാപം ഹിന്ദു വംശഹത്യയെന്ന് ആവർത്തിച്ച് S N D P യോഗം ജനറൽ സെക്രട്ടറി VellappallyNatesan. കുമാരനാശാന്റെ ദുരവസ്ഥ ഉദ്ധരിച്ചായിരുന്നു പരാമർശം. SreeNarayanaGuru ആലുവയിൽ സർവമത സമ്മേളനം സംഘടിപ്പിക്കാൻ കാരണം മാപ്പിള ലഹളയാണ്. മുസ്ലിം സമുദായം മാപ്പിള ലഹള നടത്തി ഹിന്ദുക്കളെ മാനഭംഗപ്പെടുത്തിയ പെടുത്തുകയും മതപരിവർത്തനം നടത്തുകയും ചെയ്ത ദുരിതമാണ് അന്നവിടെ നടന്നതെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. അത് കണ്ടും കേട്ടുമറിഞ്ഞ ഗുരുദേവൻ കുമാരനാശാനെ അവിടേക്ക് പറഞ്ഞയച്ചു. അവിടെ നടന്ന സത്യങ്ങളെല്ലാം കുമാരനാശാൻ ഗുരുവിനോട് പറയുകയായിരുന്നുവെന്നും അതിൽ നിന്ന് ഗുരുവിനുണ്ടായ ദുഃഖമാണ് ഇത്തരമൊരു സമ്മേളനം വിളിക്കാൻ കാരണമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്തൊപ്പം ചേരുന്നു. പ്രശാന്ത്, വെള്ളാപ്പള്ളി ആവർത്തിച്ചു വ്യക്തമാക്കുന്നു, പറഞ്ഞു വെക്കുന്നത് എന്ത്?
കൃഷ്ണരാജ്, മലബാർ വംശഹത്യ, മലബാർ ലഹള, മാപ്പിള ലഹള എന്നൊക്കെ അറിയപ്പെടുന്ന ആ മലബാർ വംശഹത്യ വംശഹത്യയെ സ്വാതന്ത്ര്യ സമരം എന്ന് വരുത്തി തീർക്കുവാനുള്ള ശ്രമം ഇപ്പോൾ വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് പെൻഷൻ അടക്കം നൽകുന്ന സമീപനങ്ങൾ നടന്നു വരുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. കോൺഗ്രസും സി പി എമ്മും ഇത് സ്വാതന്ത്ര്യ സമരം എന്ന് ആവർത്തിച്ച് പറയുന്നൊരു സാഹചര്യമൊക്കെ നിലനിൽക്കുമ്പോഴാണ് വീണ്ടും S N D P യോഗം ജനറൽ സെക്രട്ടറി VellappallyNatesan മലബാർ കലാപം എന്നത് വംശഹത്യ, ഹിന്ദു വംശഹത്യയാണെന്ന് ഒരിക്കൽ കൂടി ആവർത്തിക്കുന്ന അദ്ദേഹം നേരത്തെയും സമാനമായ പരാമർശം നടത്തിയിരുന്നു. ഇത് തിരുവനന്തപുരത്ത് ഇന്ന് ആണ് വീണ്ടും ഈ വംശഹത്യയാണെന്ന്, ഹിന്ദു വംശഹത്യയാണെന്ന് ആവർത്തിക്കുന്നത്. അതായത് ഈ മാപ്പിള ലഹള എന്ന് പറയുന്നത് അങ്ങനെ ഒരു സംഭവം, ആ അത് ഒരു പറ്റം മുസ്ലിം ഇസ്ലാം മതവിശ്വാസികൾ ചേർന്ന് അവർ നടത്തിയ നടത്തിയതാണ് ഈ കലാപം. അത് ഹിന്ദുക്കളെ മാന ഹിന്ദു സ്ത്രീകളെ മാനഭംഗപ്പെടുത്തിയും ഹിന്ദുക്കളെ കൂട്ടം കൂട്ടമായി കുരുതി നടത്തിയും അതോടൊപ്പം തന്നെ മതപരിവർത്തനം നടത്തിയും നിർബന്ധിത മതപരിവർത്തനം നടത്തിയും അടക്കം ചെയ്തു കൂട്ടിയ കൊടും പാതകമാണ് മലബാർ കലാപം എന്ന് VellappallyNatesan പറയുന്നു. അതോടൊപ്പം തന്നെ ഇത് ശ്രീനാരായണ ഗുരുദേവന് അതീവ ദുഃഖമുണ്ടായിരുന്നു. ഇതിൽ അദ്ദേഹം ഇത് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണങ്ങൾ നടത്തുകയും അതിനുശേഷമാണ് ഇതിനോട് ആ ദുഃഖം ആ ദുഃഖത്തിനൊടുവിലാണ് ഇത് സർവമത സമ്മേളനം നടത്തണമെന്ന ഒരു ആശയം വെള്ള ഗുരുദേവൻ്റെ മനസ്സിലുണ്ടാകുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗുരുദേവൻ ആലുവയിൽ സർവമത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത്. അതോടൊപ്പം തന്നെ ദുരവസ്ഥയിൽ KumaranAsan ഇത് കൃത്യമായിട്ട് ഈ മാപ്പിള ലഹള അല്ലെങ്കിൽ മലബാർ ആ കലാപവുമായി ബന്ധപ്പെട്ടുള്ള ഹിന്ദു വംശഹത്യയുമായി ബന്ധപ്പെട്ട് കൃത്യമായ വിവരങ്ങൾ അദ്ദേഹത്തിൻ്റെ കണ്ണുനീരായിട്ട് ആ ദുരവസ്ഥയിൽ എഴുതി ചേർത്തിട്ടുണ്ട്. ഇത്തരം സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുന്ന ആ ആ പശ്ചാത്തലമെല്ലാം അദ്ദേഹം ഒരിക്കൽ കൂടി പൊതുജനങ്ങളുടെ മധ്യത്തിൽ പറയുകയുണ്ടായി, ആവർത്തിക്കുകയുണ്ടായി. നേരത്തെയും പലതവണ വെള്ളാപ്പള്ളി നടേശൻ്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ ഈ മലബാർ വംശഹത്യയുമായി ബന്ധപ്പെട്ടത് അത് മലബാർ കലാപം എന്ന് പറയുന്നത് ഹിന്ദു വംശഹത്യയാണെന്ന് ആവർത്തിക്കുന്നുണ്ടായിരുന്നു. വീണ്ടും ഒരിക്കൽ കൂടി അദ്ദേഹം അത് പറയുകയാണ്. ഇത് വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് ഈ വിഷയത്തെ കാണേണ്ടതെന്ന് അടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം ചേർത്ത് വെക്കുകയും ചെയ്തു. ഇതിനോടൊപ്പം തന്നെ ചേർത്ത് വെക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് മലബാറിലെ അല്ലെങ്കിൽ കേരളത്തിലെ ഇസ്ലാം മത വിശ്വാസികളുടെ അടക്കം ജനസംഖ്യ വർദ്ധിക്കുന്ന ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നു. ഇതടക്കം ഗൗരവത്തോടു കൂടി കാണണമെന്നടക്കമുള്ള കാര്യങ്ങളാണ് VellappallyNatesan എന്ന് പറയുന്നത്. മുഖ്യമന്ത്രി പങ്കെടുത്തൊരു പരിപാടിയാണ് ശ്രീനാരായണം കൺവെൻഷൻ സെന്ററിൻ്റെ ഉദ്ഘാടനത്തിൽ മുഖ്യമന്ത്രി കൂടി പങ്കെടുത്തൊരു പരിപാടിയിലാണ് വീണ്ടും ഈ മലബാർ കലാപത്തെ അത് ഹിന്ദു വംശഹത്യയാണെന്ന് ഒരിക്കൽ കൂടി ജനങ്ങളുടെ മുന്നിലേക്ക് അത് ആവർത്തിക്കുന്ന ഒരു സാഹചര്യം വെള്ളാപ്പള്ളി നടേശൻ്റെ ഭാഗത്തുണ്ടാകുന്നു. അദ്ദേഹം നേരത്തെയും പലതവണ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആവർത്തിക്കുന്ന ഈ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതുകൂടി തന്നെയാണ് ഒരിക്കൽ കൂടി ഈ വിഷയം അദ്ദേഹം പറയുന്നത്. അത് കൃത്യമായി തന്നെ ഓരോ വരികളും അക്കമിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അതായത് സ്ത്രീകളെ അടക്കം മാനഭംഗപ്പെടുത്തി, അതോടൊപ്പം തന്നെ ഹിന്ദു പുരുഷന്മാരെ പുരുഷന്മാരെ ക്രൂരമായി കൊല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ക്രൂരമായി കൊല്ലുന്നു, മതപരിവർത്തനം നടത്താൻ തയ്യാറാകാത്തവരെ കൊല ചെയ്യുന്ന രീതിയിലേക്കുള്ള കലാപങ്ങൾ രക്തരൂക്ഷിതമായിട്ടുള്ള രീതിയിലെല്ലാം ഈ കലാപങ്ങൾ ചെന്നെത്തി. അത് തികച്ചും ഒരു ക്രൂരമായ രീതിയിലായിരുന്നു ഈ കലാപം എന്നടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. മുഖ്യമന്ത്രി കൂടി പങ്കെടുത്ത പരിപാടിയിലാണ് ഇത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായത്. മുഖ്യമന്ത്രി സംസാരിച്ച് വേദി വിട്ട ഉടനെ ഉടനെ തന്നെ VellappallyNatesan സംസാരിക്കാൻ വന്നു. ആ സംസാരിക്കുന്നതിനിടയിലാണ് പല കാര്യങ്ങളും സംസാരിക്കുന്നതിനിടയിലാണ് ഒരിക്കൽ കൂടി ഈ മലബാർ കലാപം ഹിന്ദു വംശഹത്യയാണെന്ന് VellappallyNatesan വ്യക്തമാക്കിയത്. കൃഷ്ണരാജ്.
ശരി, മലബാർ കലാപം ഹിന്ദു വംശഹത്യയെന്ന് ആവർത്തിക്കുകയാണ് S N D P യോഗം ജനറൽ സെക്രട്ടറി VellappallyNatesan. വിവരങ്ങൾ നൽകുകയായിരുന്നു പ്രശാന്ത് ശങ്കരമംഗലം.